Hello everyone, welcome to Chinnus Sweets and Spicy world. നല്ല കുഞ്ഞൻ മത്തി നല്ല വൃത്തിയായിട്ട് വെട്ടി കഴുകി ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. നമ്മളത് വെച്ചിട്ടൊരു പീര തയ്യാറാക്കാൻ പോവാണ് കേട്ടോ. അതിനായിട്ട് കുറച്ച് ചെറിയുള്ളി, രണ്ട് മൂന്ന് വെളുത്തുള്ളി, ഒരു ടീസ്പൂൺ മല്ലി, പിന്നെ കുറച്ച് മുളക് പൊടിയും ഒരു മുറി തേങ്ങ, ഒരു വലിയ മുറി തേങ്ങയാണ് അത്രയും എടുത്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം കൂടെ ഒതുക്കി വെച്ചു. അതിലേക്ക് പിന്നെ ആവശ്യമുള്ള സാധനങ്ങൾ എന്ന് പറയുന്നത് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കറിവേപ്പിലയാണ് കേട്ടോ. അപ്പോൾ ഒരു കിലോ മീനുണ്ട്, അതിനനുസരിച്ചുള്ളത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ, മാങ്ങ ഇട്ടിട്ടാണ് ഞാൻ പീര വയ്ക്കാൻ പോകുന്നത്. മാങ്ങ അല്ലെങ്കിൽ കുടംപുളി ഇട്ടിട്ടോ ഒക്കെ പീര വയ്ക്കാം. പക്ഷെ മാങ്ങ ഇട്ട് വയ്ക്കുമ്പോൾ വേറൊരു ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇപ്പോൾ ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇഞ്ചി ഒരു സാധാരണ ഒരു അത്യാവശ്യം വലിപ്പമുള്ളൊരു കഷ്ണം, കുറച്ച് വെളുത്തുള്ളി ഒരു ഒരു ഏട്ടല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ ടേസ്റ്റ് അനുസരിച്ച് എടുക്കാം. ഇപ്പം ഞാനൊരു ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കഴുകി വൃത്തിയാക്കിയ മീനിനെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട്, നമ്മൾ പീര വെക്കാനല്ലേ, അപ്പോൾ അരിഞ്ഞിട്ട് എടുത്ത് വെച്ചു. അതിലേക്ക് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുള്ള മാങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. മാങ്ങ നമ്മുടെ പുളിക്കനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് വെന്ത് കഴിയുമ്പം പുളി നോക്കി പാകത്തിനില്ലെങ്കിൽ കുറച്ചുകൂടിയൊക്കെ ചേർത്ത് കൊടുത്ത് ഒക്കെ റെഡിയാക്കി എടുക്കാം. ഇനി അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെന്താ നമ്മൾ ഒതുക്കി വെച്ചിട്ടുള്ള ഒരു അരപ്പ്, അരപ്പല്ല ഒതുക്കി വെച്ചിട്ടുള്ള അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ചേർത്ത് കൊടുക്കുകയാണ്. ആ കൂടെ തന്നെ നമ്മൾ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ഒരുമിച്ചിട്ട് കൊടുത്തിട്ട് എല്ലാം സെറ്റാക്കിയതിന് ശേഷം മാത്രമാണ് നമ്മൾ അടുപ്പിലേക്ക് വയ്ക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പാ ഇഷ്ടംപോലെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ കുറച്ച് ഏറെ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില എത്ര ഇടുന്നോ അത്രയും ടേസ്റ്റാണ്. പിന്നെ അതിലേക്കൊരു ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. കൈ വെച്ചിട്ടാണോ മിക്സ് ചെയ്യുന്നത് ഒന്നും ചിന്തിക്കേണ്ട, കൈ വെച്ച് തന്നെ മിക്സ് ചെയ്യേണ്ടത്, അങ്ങനെ തന്നെ ചെയ്തെടുക്കണം അല്ലേ. അപ്പോൾ എല്ലാം കൂടെ നന്നായിട്ട് ആ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിക്കണം. ഈ സമയത്ത് ഞാൻ കുറച്ച് ഉപ്പുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ പാകത്തിന് ഉപ്പുകൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടെല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ മിക്സ് ചെയ്ത് റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഒത്തിരി വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ആദ്യം ഫ്ലെയിം കൂട്ടി വെച്ച് കൊടുത്തിട്ട് കൊടുത്തിട്ട് പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മളത് വേവിച്ചെടുക്കുന്നത്. ഏതാണ്ട് ഒരു ഒരു കപ്പോളം വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചട്ടി ആയതുകൊണ്ടാണ് കേട്ടോ അത്രയും ഒഴിച്ചു കൊടുക്കുന്നത്. ചട്ടിയിൽ വെള്ളം വേഗം വറ്റില്ലേ, അതുകൊണ്ട്. പിന്നെ ഇതെല്ലാം കൂടെ ഞാനൊന്ന് തട്ടിപ്പൊത്തി വെക്കുന്നുണ്ട് കേട്ടോ. തട്ടിപ്പൊത്തി വെച്ചിട്ട് നമ്മളിനി എന്താ പറയുക, അടച്ച് വെച്ചിട്ട് വേവിക്കാൻ വേണ്ടി പോവാണ്. ചട്ടിയിൽ വെള്ളമൊക്കെ വേഗം വറ്റും, അതുകൊണ്ട് തന്നെ ഒരുപാട് ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ അടിയൊക്കെ കരിഞ്ഞു പിടിക്കും കേട്ടോ. പിന്നെ ലാസ്റ്റ് ഒന്നുകൂടി ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ചേർക്കുന്നുണ്ട്. നല്ല പച്ച ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയാണ്. എല്ലാം കൂടെ അടച്ചു. നമ്മളിനി അടുപ്പത്തെ ഫ്ലെയിം ഓൺ ചെയ്യാണ്, ഫ്ലെയിം ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഞാനൊരു കാര്യം വിട്ടുപോയി, വേണ്ടവർക്ക് ചെയ്യാം, വേണ്ടാത്തവർക്ക് ആ പച്ചമുളകിൻ്റെയും ഒക്കെ എരിവ് മതി. എനിക്ക് കുറച്ച് മുളക് പൊടി, ഞാനൊരു ശകലം ഒരു ഒരു ടീസ്പൂൺ മുളക് പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ ഇളക്കി യോജിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഞാനത് ആദ്യമേ വിട്ടുപോയതാണ്. അത് നമ്മൾ ആ എണ്ണ ഒഴിച്ച് തിരുമില്ലേ, ആ സമയത്ത് തന്നെ നമുക്കിതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പം ഇളക്കണം ഇളക്കുന്നൊന്നുമില്ല, ഞാനിപ്പോൾ അങ്ങനെ തന്നെ അങ്ങ് അടച്ച് വെക്കുകയാണ്. കുറച്ച് കഴിയുമ്പോഴേക്കും ആ മുളക് പൊടിയൊക്കെ അങ്ങ് ഇറങ്ങിക്കോളും. അങ്ങനെ അങ്ങ് അടച്ച് വെച്ചിട്ട് നമ്മൾ വേവിച്ചെടുക്കുകയാണ്. കുറേ ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി അടച്ചു കൊടുക്കുന്നുണ്ട്. ഇതാണ്ടോ മീനിൻ്റെ ഒക്കെ കൂടെ ആയിട്ട് വെള്ളം അത്യാവശ്യത്തിനേറെ വന്നിട്ടുണ്ട്. ഇനി ഇതൊക്കെ വറ്റി നല്ല പീര പോലെ ആയിട്ട് വരണ്ടേ. അപ്പം ഞാൻ അടച്ചു വെച്ചിട്ട് പിന്നെയും ഒന്നുകൂടെ കുക്ക് ചെയ്തു. ഓവർ കുക്കിംഗ് ഒന്നും വേണ്ട, ഒരുപാട് സമയമൊന്നും വേണ്ട. നമ്മുടെ മീനിൻ്റെയും ഇതിൻ്റെയൊക്കെ അനുസരിച്ച് ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഇതിപ്പം നല്ലോണം ഇതായി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് തുറന്ന് വെച്ച് കൊടുത്തിട്ട് അത്യാവശ്യം ഫ്ലെയിമിൽ വെച്ച് ഒത്തിരി ഇട്ട് കുത്തി ഇളക്കരുത്, ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അടിയിൽ നിന്ന് ഇളക്കുകയേ ചെയ്യാവുള്ളൂ. കുത്തി ഇളക്കിയാൽ അത് പൊടിഞ്ഞ് ഇതായി പോവും. ഇങ്ങനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഇതായി കൊടുത്ത് സെറ്റാക്കി എടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റുള്ള എന്താ പറയുക, ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. അപ്പം എല്ലാവരും ഇപ്പോൾ കുഞ്ഞമത്തിയുടെ സീസണാണ്, അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. ഞാൻ അത് കഴിഞ്ഞപ്പോൾ എന്താ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഒരു വീക്ക്നെസ്സാണ് കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില എത്ര ചേർത്ത് കൊടുത്താലും അതിനനുസരിച്ച് ടേസ്റ്റാണ്. പിന്നെ ലാസ്റ്റ് ഒരു ഓപ്ഷനാണ്, നമുക്ക് വേണമെങ്കിൽ ചെയ്യാം, നിർബന്ധമൊന്നുമില്ല. ഒരു കുറച്ച് വെളിച്ചെണ്ണ കൂടി, പച്ച വെളിച്ചെണ്ണ കൂടി മുകളിൽ ഒഴിച്ചു കൊടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. എണ്ണ കുറച്ച് മതി എന്നുള്ളവർക്ക് ഇത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പം അതാ ചട്ടി ഫ്ലെയിം ഓഫ് ആക്കിയെങ്കിൽ പോലും ചട്ടിയിലായതുകൊണ്ടുള്ള വെള്ളമൊക്കെ വറ്റി തിളയ്ക്കുന്നൊക്കെ ഉണ്ട്, ഉള്ളത് ഇങ്ങനെ ഡ്രൈ ആയി കിട്ടും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം, തീർച്ചയായിട്ടും ഇഷ്ടമാവും. നിങ്ങൾ എല്ലാവരും തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇപ്പം മത്തിയുടെ സീസണാണ്. മത്തിയൊക്കെ വെച്ചിട്ട് കൊഴുവയും മത്തിയൊക്കെ വെച്ച് ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയാൽ ഒരുപാട് ഇഷ്ടമാവും. അപ്പം ചൂട് ചോറിൻ്റെ കൂടെ ഞാനിത് അവസാനം വിളമ്പുന്നുണ്ട്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. Thank you.